തളിപ്പറമ്പ താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര നവീകരണത്തിന് പുതിയ മുഖം. ആശുപത്രിയിൽ ഒന്നേമുക്കാൽ കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റ് ഈ മാസം തന്നെ പ്രവർത്തന സജ്ജമാകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി കെ സുബൈർ. ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി നഗരസഭ നടത്തുന്ന അടിയന്തര ഇടപെടലുകൾ എച്ച് എം സി യോഗത്തിൽ വിലയിരുത്തിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചെയർപേഴ്സൺ പി കെ സുബൈർ വികസന പദ്ധതികളുടെ പുരോഗതി അറിയിച്ചത്. പുതിയ നഗരസഭ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര നവീകരണത്തിന് വേഗതയേറുകയാണ്. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ് ഈ മാസം തന്നെ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. കരാറുകാരനുമായുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണികൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. കോവിഡ് കാലത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഈ പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നതോടെ ആശുപത്രിയുടെ വലിയൊരു പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്.
ഇപ്പോൾ അതിവേഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ hospital superintendent doctor V V ആശ ചെയ്തു തരുന്നുണ്ട്. മാത്രമല്ല, അവരുടെയും കൂടി സഹകരണത്തോടു കൂടിയാണ്, അതുപോലത്തെ ജീവനക്കാരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത്രയും വേഗത്തിൽ നമുക്ക് കാര്യങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അതിൽ ഓക്സിജൻ പ്ലാന്റിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാം. ഒന്നേമുക്കാൽ കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചത് കോവിഡ് സമയത്ത്. അഞ്ച് വർഷമായിട്ട് അത് തുറന്നു കൊടുത്തില്ല, അഥവാ ഉപയോഗിച്ച് തുടങ്ങിയില്ല. അത് കരാറുകാരനുമായിട്ട് ബന്ധപ്പെട്ട തർക്കമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് പൂർത്തീകരിച്ചെങ്കിലും ഇടക്കാലത്തത് പൂട്ടിക്കിടന്നപ്പോൾ അതിൻ്റെ പ്രധാന കേബിള് എലി കടിച്ച് അത് പിന്നെ ഡാമേജായിപ്പോയി. അപ്പോൾ അത് ആ ആരാണ് അത് വഹിക്കേണ്ടത് എന്ന് തുടങ്ങിയുള്ള ചില പ്രശ്നങ്ങളും തർക്കങ്ങളാണ് ഇത്രയും വൈകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ക്യാന്റീൻ പ്രശ്നവും നഗരസഭയുടെ ഇടപെടലിലൂടെ പരിഹരിച്ചു. നേരത്തെ പേവാർഡുകൾ പൊളിച്ചുമാറ്റിയതോടെ കച്ചവടം കുറയുമെന്ന് ഭയന്ന് കരാറെടുക്കാൻ ആരും മുന്നോട്ട് വരാത്തതായിരുന്നു ക്യാന്റീൻ പൂട്ടാൻ കാരണമായത്. എന്നാൽ നഗരസഭയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ചൊവ്വാഴ്ച മുതൽ ആശുപത്രി ക്യാന്റീൻ പ്രവർത്തനം പുനരാരംഭിക്കും. ആശുപത്രി കവാടത്തിലെ റോഡ് നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത്. ഈ മാസം തന്നെ റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. ചികിത്സാ രംഗത്തും വലിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ഡയാലിസിസ് ടെക്നീഷ്യൻ തസ്തികയിലെ ഒഴിവുകൾ നികത്തി ഇതിനകം നിയമനം നടത്തിക്കഴിഞ്ഞു. കൂടാതെ സായാഹ്ന ഒ പിയിലെ തിരക്ക് കുറയ്ക്കാനും കാഷ്വാലിറ്റി വിഭാഗം കൂടുതൽ ശക്തിപ്പെടുത്താനുമായി ഒരു ഡോക്ടറെ കൂടി അധികമായി നിയമിക്കാൻ എച്ച് എം സി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ താലൂക്ക് ആശുപത്രിയുടെ സേവന നിലവാരം ഇരട്ടിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭയെന്ന് ചെയർപേഴ്സൺ പി കെ സുബൈർ പറഞ്ഞു.